വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഭൂമിയിലുള്ള എല്ലാ ജീവികൾക്കും ഭക്ഷണം നൽകാമെന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഏറ്റെടുത്തിരിക്കുന്നു എന്ന തിരിച്ചറിവാണ് വേണ്ടത്. ശരിക്ക് ശരിക്കും അള്ളാഹു തആല ഏറ്റെടുത്തൊരു കാര്യം ഭക്ഷണമാണ്. സ്വർഗം എല്ലാവർക്കും ഏറ്റിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ സ്വർഗം തരാമെന്ന് അള്ളാഹ് പറഞ്ഞിട്ടില്ല. ദീർഘായുസ് അള്ളാഹു ഏറ്റെടുത്തിട്ടില്ല. പക്ഷെ ഭക്ഷണം അള്ളാഹ് ഏറ്റിട്ടുണ്ട്. ഞമ്മക്ക് സത്യത്തിൽ സംശയമുള്ളത് അള്ള ഏറ്റ കാര്യത്തിലാണ്. സ്വർഗത്തൊക്കെ ഇപ്പം എങ്ങനെയും തട്ടിമുട്ടി പോകുന്നു. എന്നാലിപ്പോൾ വൈകുന്നേരം ചപ്പാത്തി ഇട്ടില്ലെങ്കിൽ എന്താ കാട്ടുക നമ്മൾ ആലോചിക്കണേ. ചപ്പാത്തി അള്ള ഏറ്റതാണ്, സ്വർഗം ഏറ്റിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലാകണ കോലത്തിൽ പറഞ്ഞാൽ ഇങ്ങനെ പറയാം. നമ്മൾ പണ്ട് ആദം നബിൻ്റെ ഒപ്പം സ്വർഗത്തുനിന്ന് പോന്നപ്പോൾ നമ്മളടുത്ത് രണ്ട് കടലാസ് തന്നിരുന്നു എന്ന് വിചാരിക്കാം. രണ്ട് പേപ്പറ്. ഒന്നിലിങ്ങനെ പേരും അഡ്രസ്സൊക്കെ എഴുതിയിട്ട് അതിലിങ്ങനെ എഴുതിയിട്ടുണ്ട്, ഇത്രാം തീയതിയാണ് ഇജ്ജ് ഭൂമിയിൽ വരിക, ഇത്രാം തീയതിയാണ് ഭൂമിയിൽ നിന്ന് ഇങ്ങോട്ട് പോരുക, അതിൻ്റെ ഇടയിൽ തിന്നണ അരി ഇത്രയാണ്, ഗോതമ്പ് ഇത്രയാണ്, ആട് ഇത്രയാണ്, ബീഫ് ഇത്രയാണ്, മോര് ഇത്രയാണ്, നാടൻ കോഴി ഇത്രയാണ്, നാടൻ അല്ലാത്ത കോഴി ഇത്രയാണ്, കംപ്ലീറ്റ് കണക്ക്. ശ്വാസം ഇത്ര വലിക്കും, ഇത്ര പ്രാവശ്യം വയലു പറയും, ഇത്ര പ്രാവശ്യം പ്രസംഗിക്കും, ഇത്ര പ്രാവശ്യം വായിക്കും, ഇന്ന കൊല്ലത്തിൽ കണ്ണട വെക്കും, എല്ലാം അതിലെഴുതിയിട്ട് കറക്റ്റാണ്. എന്നിട്ട് അത് നമ്മളെടുത്തൊരു കവറിലിട്ട് തന്നിട്ട് പറഞ്ഞു, ഇത് അവിടെ കൊണ്ടച്ചോ, ഇതിലുള്ളത് മുഴുവൻ ഞാൻ എനക്ക് തന്നോളാം. അതിൻ്റെ അടിയിൽ ഒപ്പ് വെച്ചിട്ടുണ്ട്, സീല് വെച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുള്ള വലിയൊരു പേപ്പർ ഒരു കവറിലിട്ടിട്ട് നമ്മളടുത്ത് തന്നിട്ട് പറഞ്ഞു, ഇതവിടെ കയ്യിൽ പിടിച്ചോ, ഇതൊക്കെ എനിക്ക് തരാനുള്ളതാണ്, ഞാൻ എന്തായാലും തരും. വേറൊരു വെള്ള പേപ്പർ അതിൻ്റെ ഒപ്പം തന്നിട്ട് പറഞ്ഞു, ഇത് ഇജ്ജ് വരുമ്പോൾ സ്വർഗത്തിനുള്ള ഒരു അപേക്ഷ എഴുതിങ്ങാണ്ട് അതേറ്റ് വരുമുണ്ടൂ എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കാം. നമ്മളെന്താ കാട്ടണേന്ന് നിങ്ങൾ സ്വർഗത്തിന് അപേക്ഷ എഴുതാനുള്ള പേപ്പറിൽ പേരും കൂടി എഴുതാതെ അവിടെ വെച്ചിട്ട് മറ്റേതിങ്ങനെ മറിച്ചിങ്ങാണ്ട് നോക്കുകയാണ്, ഈ ഗോതമ്പം കിട്ടിയില്ലെങ്കിൽ എന്താ കാട്ടുക. ഇതാണ് പരിപാടി. നമ്മളാകെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള മൊത്തം പരിപാടി എടുത്താൽ ആദ്യത്തെ പേപ്പറുമേണ് പണി. രണ്ടാമത്തേന് അപേക്ഷ കൊടുക്കണമെങ്കിൽ അഞ്ച് സർട്ടിഫിക്കറ്റ് റെഡിയാക്കണം. അതുവരെ ആലോചിച്ചിട്ടില്ല. ഒരു കാര്യത്തിന് അപേക്ഷ കൊടുക്കണമെങ്കിൽ ആദ്യം അപേക്ഷൻ്റെ കൂടെ വെക്കാനുള്ള സർട്ടിഫിക്കറ്റ് ക്ലിയർ ആക്കണം. സ്വർഗത്തിനുള്ള അപേക്ഷ കൊടുക്കണമെങ്കിൽ അഞ്ച് സർട്ടിഫിക്കറ്റ് വേണം. എന്തൊക്കെ ഇപ്പം അഞ്ച് സർട്ടിഫിക്കറ്റ് എന്ന് വരെ നമ്മൾ ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒന്ന് ഉമ്മാൻ്റെ സർട്ടിഫിക്കറ്റ് സ്വർഗത്തിൻ്റെ അപേക്ഷൻ്റെ ഒപ്പം വെച്ച് കൊടുക്കണം. ഉമ്മാൻ്റെ കാലിൻ്റെ ഓട്ടാണ് സ്വർഗമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. പറഞ്ഞു എന്നുള്ളത് ശരിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയും ചെയ്യാം. അത് വാങ്ങിയേക്കണ്ട, ഒറിജിനൽ വേണം, ഫോട്ടോസ്റ്റാറ്റ് പറ്റൂല. ബാക്കിയുള്ള നാല് സർട്ടിഫിക്കറ്റിൻ്റെയും ഫോട്ടോ കോപ്പി മതിയാവും. ഒന്നാമത്തേൻ്റെ ഒറിജിനലാണ് വെക്കേണ്ടി വരും.
ഉമ്മാൻ്റെ കാലിൻ്റെ തൊട്ടൊന്നും വാങ്ങേണ്ടത്. നമ്മളതിനത് ആലോചിച്ചിട്ടില്ല, അങ്ങനെ ഒരു സർട്ടി അപേക്ഷ കൊടുക്കണമെന്ന് ആലോചിച്ചിട്ടില്ല. അതൊക്കെ അവിടെ എത്തുമ്പോൾ അപ്പണ്ട് എഴുതി കൊടുത്താൽ മതി എന്ന് നമ്മളെ വിചാരം. അപ്പം എഴുതി കൊടുത്താലൊന്നും പോരാ, സാധനം ഇവിടുന്ന് റെഡിയാക്കണം. ലാ തമൂ ലാ യമൂത്തന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനുല്ലന്ന ബില്ലാഹി അസ്സ വജല്ല. മരിച്ചാണ് പോണ സമയത്ത് നമ്മളെ കൽബ് നമ്മളോടാണ് പറയണം, ഇങ്ങനെയാണ് ചെന്നാൽ സ്വർഗം കിട്ടാൻ സാധ്യതയുണ്ട് എന്ന്. എന്നാലേ സംഗതി കിട്ടുള്ളൂ. അതുകൊണ്ട് അപേക്ഷ കൊടുക്കാൻ ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ ആദ്യം റെഡിയാക്കണം. അപ്പോഴാണ് നമുക്ക് അപേക്ഷ കൊടുക്കാൻ തോന്നുള്ളൂ. ഈ കുട്ടികളാണോ അങ്ങോട്ട് വയത് പറഞ്ഞത്, അതോ ഞാനാണോ? എനിക്കൊരു സംശയം. ഞാനല്ലേ? ബാക്കി ഇവിടെയുള്ള എല്ലാ ആൾക്കാരും നിങ്ങളെ നാട്ടുകാരാണ്. ഇവിടെ പുറത്തുനിന്ന് വന്ന ഒരാളിപ്പോൾ തൽക്കാലം ഞാനാണ്. മുമ്പ് ഞാൻ ഇവിടെ ജോലി ചെയ്തിട്ടുണ്ട് മദ്രസയിൽ, നിങ്ങളെ ചോറും ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വിളിച്ചപ്പോൾ വേഗം വണ്ടി വരികയും ചെയ്തിട്ടുള്ളത്. സന്തോഷമുണ്ട് ഇങ്ങോട്ട് സംസാരിക്കാൻ കഴിഞ്ഞതിൽ. അങ്ങനെയൊക്കെയാണെങ്കിലും ഇന്നിപ്പോൾ ഗസ്റ്റായിട്ട് വന്ന ഒരാൾ ഞാനാണ്. അതുകൊണ്ട് ഇന്നെയാണ് നോക്കേണ്ടത്. ബാക്കിയൊക്കെ നിങ്ങളെ നാട്ടുകാരാണ്. നാളെ നേരം വെളുത്തിട്ട് നോക്കിയാലും ഓലെ കാണും. ഞാനിപ്പോൾ ഇത് കഴിഞ്ഞാണ് പോകും. അതുകൊണ്ട് ഇന്നെ നോക്കുകയാണെങ്കിൽ ഞാൻ അങ്ങനെ പറയില്ലെങ്കിൽ ഞാൻ വേറെ പാട്ടൊക്കെ പാടും, അങ്ങനെ ഉണ്ടാവുക. അതുകൊണ്ട് വഹദ് പറയണമെങ്കിൽ നിങ്ങൾ ഇന്നെങ്ങനെ നോക്കണം. അപ്പം ഞാൻ അങ്ങനെ കുട്ടികളെ നിങ്ങൾക്കും ബാധകമാണ് ഈ പറയണത്. നിങ്ങൾ ഇന്നെങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ അങ്ങനെ പറയും. അല്ല നിങ്ങൾ വേറെ എന്തെങ്കിലും കച്ചറ കാട്ടുകയാണെങ്കിൽ. കുട്ടികളോടൊരു കാര്യം പറയാനുള്ളത്, എല്ലാവർക്കും കൂടി ഒപ്പം മൂത്രമൊഴിക്കാൻ മുട്ടരുത് കേട്ടോ. ഓരോരുത്തർക്കും ഓരോരുത്തർക്കും മുട്ടാവുന്നതാണ്, ഒരു കുഴപ്പമില്ല. മുട്ടിയ ആൾ മാത്രം പോകുക, അതിൻ്റെ ഒപ്പം രണ്ടാമത്തെ ആൾ പോകാൻ പാടില്ല. എന്നിട്ട് പിന്നെ അയാൾ പോയി വന്നിട്ട് അടുത്ത ആൾക്ക് മുട്ടാവുന്നതാണ്. അതുകൊണ്ട് മൂത്രമൊഴിക്കാൻ മുട്ടണമെങ്കിൽ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും മാത്രമേ മുട്ടാവൂ എന്നുകൂടി സാന്ദർഭികമായി പറയാണ്. പിന്നെ ഇപ്പം താഴെ കുറേ പെണ്ണുങ്ങളുണ്ട്, ഓലിപ്പോൾ എന്താ കാട്ടണെന്നുള്ള യാതൊരു വിവരവും ഇവിടെ കിട്ടണില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് സ്ക്രീനുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് സ്ക്രീൻ വെക്കാനും കഴിയൂലല്ലോ. അതുകൊണ്ട് ഓലവിടെ മര്യാദക്കിരുന്ന് കേൾക്കണുണ്ടാകും എന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ട് പ്രസംഗം വയത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, സലാമത്തിൻ്റെ അഹലുകാരിൽ ചേർക്കട്ടെ. അള്ളാഹു നമ്മളെല്ലാവരും നല്ലവരാക്കട്ടെ. ഒരു യാനബി അല്ലേ എല്ലാവരും? യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹ് അലൈക്കും. അശ്റഖൽ ബദ്റു അലൈനാ واختفت منه البدور مثل حسنك ما رأينا قط يا وجه سروري يا نبي سلام عليكم.
റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സലവാത്തുല്ലാഹി അലൈക്കും. അങ്ങനെ ശ്രദ്ധിക്കുക എല്ലാവരും. മക്കൾ നന്നാകുക എന്ന് പറഞ്ഞാൽ തവക്കുലിൻ്റെ വിജയമാണ്. എത്രത്തോളം അവരെ അള്ളാഹുവിന് ഏൽപ്പിച്ചിട്ടുണ്ട് അതിനനുസരിച്ചാണ് വിജയിക്കുക. ഞമ്മളിനി കുട്ടികളെന്ന് മാത്രമല്ല, ആരെ നോക്കിയാലും എത്തൂല. ഞമ്മളെ നോക്കിയാൽ തന്നെ എത്തൂല, എന്നിട്ടല്ലേ വേറുള്ളവരെ. നമ്മളെ കാര്യം നമുക്ക് നോക്കിയാൽ എത്തുമോ? പടച്ചോനെ, എന്നെ നീ എന്നിലേക്ക് ഒരു സെക്കൻഡ് പോലും ഏൽപ്പിക്കരുത് എന്നാണ് ദുആ. ഹദീസിൽ വന്ന ദുആയാണ്. വലാ തക്കിൽനി ഇലാ നഫ്സി തർഫത ഐൻ. വലാ തക്കിൽനി, എന്നെ നീ ഏൽപ്പിക്കരുത് എന്നിലേക്ക്, തൊർഫത ഐനിൻ, കണ്ണിൻ്റെ ഇമ വെട്ടി മീക്കുന്ന സമയം പോലും എൻ്റെ കാര്യം റബ്ബേ നീ എന്നെ എന്നിലേക്ക് ഏൽപ്പിക്കരുത് എന്ന് ദുആ ചെയ്യാൻ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നു. കണ്ണിൻ്റെ ഇമ വെട്ടി മീക്കുന്ന സമയം പോലും നമ്മളെ കാര്യം നമ്മളെ ഏൽപ്പിച്ചാൽ നമുക്ക് നോക്കാൻ കഴിയില്ല. എന്നിട്ടല്ലേ വേറുള്ളൊരു കാര്യം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പരാജയം വരുന്ന ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ഒരാളുടെ സമ്പത്ത് കൊണ്ട് അവന് വിജയിക്കാമെന്ന് തോന്നിയാൽ പരാജയപ്പെടും. അമല് കൊണ്ട് വിജയിക്കാമെന്ന് തോന്നിയാൽ പരാജയപ്പെടും. മക്കളെ കൊണ്ട് വിജയിക്കാമെന്ന് തോന്നിയാൽ പരാജയപ്പെടും. അള്ളാഹുവിനെ കൊണ്ട് വിജയിക്കാമെന്ന് എന്നൊരാൾക്ക് തോന്നിയാൽ അവൻ വിജയിക്കും. അതാണ്. ആർക്കാ മക്കൾ ഉപകാരം ചെയ്യാ? മക്കൾ ഉപകാരം ചെയ്യുന്ന ആൾ ആരാണെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർദി ഹൗന എന്ന ആയത്ത് ഇങ്ങനെ ഓതി വന്നാൽ അള്ളാഹുവിൻ്റെ നല്ല അടിമകളെ കുറിച്ച് പറയുന്ന ആയത്തുകൾ ഇങ്ങനെ ഓതി വരുമ്പോൾ കുറേണ്ട എത്തിയാൽ കാണും മുഅ്മിനീങ്ങളായ ആളുകളുടെ ദുആ പറയുന്നുണ്ട്. മുഅ്മിനീങ്ങളായ ആളുകളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ദുആയാണ് റബ്ബി ലാ തുഖ്സിനി ഹീന യുബ്അസൂൻ യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. റബ്ബി, എൻ്റെ റബ്ബേ, ലാ തുഖ്സിനി, എന്നെ നീ ടെൻഷനാക്കരുത്. ഹീന യുബാസൂൻ, ബിഅസത്തിന്റെ നാളിൽ എന്നെ നീ ടെൻഷനാക്കരുത്, മഹ്ശറിൽ വെച്ച് ടെൻഷനാക്കരുത്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, മക്കളും മുതലും ഉപകാരം ചെയ്യാത്ത ദിവസമാകുന്നു അത്. ഇല്ലാ മൻ അതല്ലാഹ, അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നവൻ അല്ലാതെ, ബിഖൽബിൻ സലീം, രക്ഷപ്പെട്ട ഹൃദയവുമായി അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നവനല്ലാതെ. ശ്രദ്ധിക്കും മനുഷ്യന്മാരെ, ഈ ആയത്തിലെ മക്കളും മുതലും ഉപകാരം ചെയ്യൂല എന്നല്ല പറഞ്ഞിട്ടുള്ളത്. പെട്ടെന്ന് അങ്ങനെ തോന്നും.
ഈ ആയത്തിൽ മക്കളും മുതലും ഉപകാരമില്ല എന്നല്ല പറഞ്ഞത്, ഉണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ ആർക്കാണ് ഉണ്ടാവുക? കൽബുൻ സലീമോടുകൂടെ അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നവനാണ് ഉണ്ടാവുക എന്നാണ് ഈ ആയത്തിൽ പറഞ്ഞത്. ആയത്തൊന്നുകൂടി അർത്ഥം വെക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല മനുഷ്യന്മാർ ദ്വാരക്കും, റബ്ബി എൻ്റെ റബ്ബേ, ലാ തുഹ്സിനി, എന്നെ നീ ടെൻഷനാക്കരുത്. യൗമ യുബഅസൂൻ, ബിഅസത്തിന്റെ നാളില്, യൗമ ലാ യൻഫൗ മാലുൻ വലാ ബനൂൻ, മക്കളും മുതലും ഉപകാരം ചെയ്യാത്ത ദിവസമാണത്. ഇല്ലാമൻ അത്തല്ലാഹ ബി ഖൽബിൻ സലീം, ഖൽബുൻ സലീമോടുകൂടെ അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നവനല്ലാതെ മക്കൾ ഉപകാരം ചെയ്യൂല. അപ്പൊ അതിലുള്ളത് ഉപകാരം ചെയ്യുന്നാണ്. പക്ഷെ എന്ത് വേണം? ഖൽബുൻ സലീമോടുകൂടെ ചെല്ലണം എന്ന് മാത്രം. അപ്പം മക്കളെ കൊണ്ടും മുതലോണ്ടും കാര്യം കിട്ടണമെങ്കിൽ ഒരു വിഷയം മനസ്സിലാക്കിയാൽ മതി. ഖൽബുൻ സലീം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കിയാൽ മതി. നിങ്ങളിവിടെ ഉണ്ടാവും, ശ്രദ്ധിക്കുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. മക്കളെ കൊണ്ട് കാര്യം കിട്ടണമെങ്കിൽ മുതലുകൊണ്ട് കാര്യം മഹ്ശറയിലുണ്ടാവും, മക്കളെ കൊണ്ടും കാര്യം മഹ്ശറയിലുണ്ടാവും. പക്ഷെ ഉണ്ടാവണമെങ്കിൽ ഒരു നിബന്ധനയുണ്ട്, കൽബുൻ സലീമോടുകൂടെ ചെല്ലണം. എന്താ കൽബുൻ സലീം എന്ന് പറഞ്ഞാൽ? സലീം എന്ന് പറഞ്ഞാൽ രക്ഷപ്പെട്ടത് എന്നാണ് അർത്ഥം. സലീമിൻ്റെ അർത്ഥവും സാലിമിൻ്റെ അർത്ഥവും ഒന്ന് തന്നെയാണ്, രക്ഷപ്പെട്ടത്. കൽബുൻ സലീം എന്ന് പറഞ്ഞാൽ രക്ഷപ്പെട്ട ഹൃദയം എന്നാണ് അതിൻ്റെ അർത്ഥം. എന്തെന്നാ രക്ഷപ്പെടേണ്ടത്? എല്ലാ ബന്ധങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ഇടപാടുകളിൽ നിന്നും രക്ഷപ്പെടണം. അതാണ് കൽബുൻ സലീം എന്ന് പറയുന്നത്. ഞമ്മക്ക് മനസ്സിലാകണ ഭാഷയിൽ പറഞ്ഞാൽ, ഇൻ്റെ കുട്ടികളെ കൊണ്ട് ഞാൻ കഴിച്ചിലാകും എന്നൊരാൾക്ക് തോന്നിയാലോ കുട്ടികളെ കൊണ്ട് കുടുങ്ങും. ഇൻ്റെ മുതലുകൊണ്ട് ഞാൻ കഴിച്ചിലാകുമെന്നൊരാൾക്ക് തോന്നിയാലോ മുതലുകൊണ്ട് കുടുങ്ങും. ഇൻ്റെ ഇബാദത്തുകളെ കൊണ്ട് ഞാൻ രക്ഷപ്പെടുമെന്നൊരാൾക്ക് തോന്നിയാലോ ഇബാദത്തുകൊണ്ട് കുടുങ്ങും. പടച്ചോനെ, എന്തുണ്ടായാലും കഴിച്ചിലാകല് അന്നെക്കൊണ്ട് മാത്രമേ ഉള്ളൂ എന്നൊരാൾക്ക് തോന്നിയാൽ മക്കളെ കൊണ്ടും കഴിച്ചിലാകും, മുതലുകൊണ്ടും കഴിച്ചിലാകും, ഇബാദത്തുകൊണ്ടും കഴിച്ചിലാകും. ഇതാണ് ഈ പറഞ്ഞത്. കൽബുൻ സലീം വേണം, രക്ഷപ്പെട്ട ഹൃദയം വേണം, എല്ലാ ബന്ധങ്ങളിൽ നിന്നും രക്ഷപ്പെടണം. പടച്ചോനെ, എനിക്ക് ഇജ്ജ് മാത്രമേ ഉള്ളൂ എന്നൊരാളുടെ കൽബ് പറഞ്ഞാൽ ഓനെ കുട്ടികൾ നോക്കും. അവനെയാണ് മക്കൾ നോക്കുക, അല്ലാത്തവനെ നോക്കൂല. എൻ്റെ കുട്ടികൾ എന്നെ നോക്കിക്കോളും എന്നൊരാൾക്ക് തോന്നിയാൽ മക്കൾ നോക്കൂല. ആശുപത്രി കിടക്കുമ്പോൾ മൂന്നാമത്തെ ചെറുക്കന് മൂന്ന് ദിവസം തിരക്കുണ്ടാവില്ല, നാലാമത്തെ ദിവസം ഫോൺ എടുത്തിട്ട് മറൂല് പോയിട്ട് പെങ്ങളെ കെട്ടിച്ചോടത്തൊക്കെ വിളിക്കും, മാളോ കുഞ്ഞുട്ടിക്ക് ഒഴിവുണ്ടോ വാപ്പാൻ്റെ അടുത്തൊന്ന് വന്നിക്കാൻ, എത്രയിച്ചിട്ടപ്പം ഞാനീ നിൽക്കണത് എന്ന് പറഞ്ഞത് ചെവി കൊണ്ട് കേൾക്കുന്നതിന് മുമ്പ് മൗത്താവൂല. ഇന്നെൻ്റെ കുട്ടികൾ നോക്കിക്കോളും എന്നൊരാൾക്ക് തോന്നിയാൽ, ഇൻ്റെ റബ്ബ് ഇന്നെ നോക്കിക്കോളും എന്നൊരാൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഓനെ മക്കൾ നോക്കുന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഓനോൻ്റെ പൈസ കൊണ്ടും കാര്യം ഉണ്ടാവും, ഓനോൻ്റെ ആരോഗ്യം കൊണ്ടും കാര്യം ഉണ്ടാവും, ഓനോൻ്റെ മക്കളെ കൊണ്ടും കാര്യം ഉണ്ടാവും. ഇതാണ് ഖൽബുൻ സലീം എന്ന് പറഞ്ഞാൽ. പള്ളിക്കന്ന് പള്ളിക്കന്ന് നിസ്കരിക്കാൻ വേണ്ടി വിളിക്കാണ് ഹയ്യാലസ്സലാ, നിസ്കരിക്കാൻ വേണ്ടി വരീ എന്ന് പറയുമ്പോ ശരിക്ക് പറയേണ്ടത് എന്താ? ഇതാ വരുന്നോ അതിനെന്നെ ഞാൻ പാടത്തുനിന്ന് കയറണത് എന്നല്ല പറയേണ്ടത്. പക്ഷെ എന്തേ പറയാൻ പറഞ്ഞത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അദീം. ഉന്നതനും മഹാനുമായ അള്ള വിചാരിച്ചാലല്ലാതെ വരാൻ കഴിയൂല എന്ന് പറഞ്ഞളി എന്നല്ലേ പറഞ്ഞത്. ശരിക്കും എന്നെ മറുപടി എന്താ? ദാ വരുന്നു, ലബ്ബൈക്ക്, ഞാൻ ദാ വരുന്നു എന്നാണല്ലോ പറയേണ്ടത്. പക്ഷെ നമ്മളെന്താ പറയണത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അദീം. ഉന്നതനും മഹാനുമായ അള്ളാഹു വിചാരിച്ചാലല്ലാതെ വരാൻ കഴിയൂലാന്ന് നിസ്കരിച്ചാൻ വിളിച്ചാൽ വരെ പറയാനുള്ളത് അങ്ങനെയാണ്.